മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിൽ 56-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. ശ്ലോകം: അജോ മഹാർഹ സ്വാഭാവ്യോ ജിതാമിത്ര പ്രമോദന ആനന്ദോ നന്ദനോ നന്ദ സത്യധർമാ ത്രിവിക്രമ. ആദ്യത്തെ നാമം അജഹ. അജഹ എന്നുള്ളതിൽ ജനനമില്ലാത്തവൻ എന്നുള്ളതായിട്ടുള്ള ഒരു അർത്ഥം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് വേറെ ദിക്കിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇവിടെ ആ അർത്ഥമല്ല പറയണത്. ഓരോ പദവും ഓരോ നാമവും ആവർത്തിച്ചിട്ടുണ്ട് സഹസ്രനാമത്തിൽ എന്ന് വെച്ചാൽ അതിൽ ഓരോ ദിക്കിലും ഓരോ അർത്ഥമാണ് പറയണത് എന്നാണ്. അർത്ഥവ്യത്യാസം വരുന്നുണ്ട് എന്ന് ശങ്കരാചാര്യർ ഭാഷ്യത്തിൽ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ്. അല്ല, ചിലപ്പോൾ അർത്ഥം ഒന്ന് തന്നെയായിരിക്കും, പക്ഷേ ശബ്ദവ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ ശബ്ദവ്യത്യാസം ഉണ്ടാവും, വ്യത്യാസം ഉണ്ടാവില്ല, അർത്ഥവ്യത്യാസം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അജഹ എന്നുള്ളതിന് അർത്ഥം പറയുമ്പോൾ ആത് അഹ എന്ന് വെച്ചാൽ വിഷ്ണു എന്നർത്ഥമാണ്. അഹ കേവലം അ എന്നുള്ള വിസർഗത്തോടു കൂടിയ അ എന്നുള്ളത് വിഷ്ണുവിൻ്റെ നാമധേയമാണ്. അപ്പോൾ ആത് എന്ന് പറയുമ്പോൾ അതിൻ്റെ പഞ്ചമി ആത് എന്ന്. അപ്പോൾ വിഷ്ണുവിൽ നിന്ന് ജനിച്ചവൻ എന്നുള്ള ആത് ജായതേ ഇതി അജഹ എന്ന്. ആത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷ്ണുവിൽ നിന്ന് ജനിച്ചവൻ എന്ന് പറയുമ്പോൾ വിഷ്ണുവിൻ്റെ അവതാരാണ് കൃഷ്ണൻ. കൃഷ്ണൻ്റെ പുത്രനാണ് പ്രദ്യുമ്നൻ. ആ പ്രദ്യുമ്നൻ എന്നുള്ളത് ഭഗവാൻ തന്നെ ആയതുകൊണ്ട് പ്രദ്യുമ്നനെയാണ് അജഹ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രദ്യുമ്നൻ ഭഗവാന്റെ തന്നെ അംശ ആണ് എന്നുള്ളത് കൊണ്ട് അജഹ എന്നുള്ളതായ നാമധേയം എന്ന് പറഞ്ഞു. ഭഗവാന് ആ അജഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം വന്നു എന്നാണ്. അപ്പോൾ പ്രദ്യുമ്നൻ്റെ നാമധേയമായിട്ടാണ് അജഹ എന്ന് പറയണത് എന്ന് പറഞ്ഞു. പ്രദ്യുമ്നൻ ഭഗവാന്റെ തന്നെ അംശം ആയതുകൊണ്ട് പ്രദ്യുമ്നൻ്റെ നാമധേയം ഭഗവാന്റെ നാമധേയമായിട്ട് അജഹ എന്ന നാമധേയമായിട്ട് വന്നു എന്ന്. ഇനി അടുത്തത് മഹാർഹ. മഹഹ എന്ന് വെച്ചാൽ പൂജ എന്നർത്ഥം. മഹഹ പൂജ എന്നർത്ഥം. പൂജയെ അർഹിക്കുന്നവൻ, പൂജാർഹൻ. മഹാർഹൻ എന്ന് വെച്ചാൽ പൂജയെ അർഹിക്കുന്നു. മഹഹ എന്ന് വെച്ചാൽ പൂജ, പൂജയെ അർഹിക്കുന്നവൻ പൂജാർഹൻ ആയിട്ടുള്ള ഭഗവാൻ എന്നുള്ളത്, മഹാർഹൻ എന്നുള്ളതായിട്ടുള്ള നാമധേയം അങ്ങനെയാണ് എന്ന് പറഞ്ഞു. അജോ മഹാർഹ സ്വാഭാവ്യ എന്ന് അടുത്ത നാമധേയം. സ്വഭാവേന ഏവ അഭാവ്യ നിത്യനിഷ്പന്ന രൂപത്വാദ് ഇതി സ്വാഭാവ്യ എന്നാണ് ഭാഷ്യം പറയണത്. സ്വഭാവേന ഏവ അഭാവ്യ, സ്വാഭാവ്യ എന്നുള്ളത് സ്വഭാവേന അഭാവ്യ എന്ന അർത്ഥത്തിലെടുക്കുക. സ്വഭാവേന ഏവ അഭാവ്യ എന്നുള്ള അർത്ഥത്തിൽ എന്താണ് അതിൻ്റെ സ്വഭാവേന ഏവ അഭാവ്യ എന്നുള്ളത് കൊണ്ട്? ഭഗവാൻ നിത്യനിഷ്പന്നനായതുകൊണ്ട് നിത്യനിഷ്പന്ന രൂപത്വാത് എന്ന് പറഞ്ഞു. അതായത് ഭഗവാന് ജനനമില്ല, നിത്യം ആയിട്ട് ഉള്ളവനാണ്, ഉണ്മ ഉള്ളവനാണ് ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് ആ ഭഗവാൻ സ്വഭാവേന നിത്യൻ ആയതുകൊണ്ട്, നിത്യനിഷ്പന്നനായതുകൊണ്ട് ഭഗവാന് ആദ്യ ഒരു ഭാവം എന്നില്ല, ജനനം എന്നുള്ളത് ഇല്ല എന്നർത്ഥം. ഭാവം എന്ന് വെച്ചാൽ അവിടെ ജനനം. അഭാവ്യ ജനനം ഇല്ലാത്തവൻ, ഭാവ്യ ജനനമുള്ളവൻ, അഭാവ്യ ജനനം ഇല്ലാത്തവൻ. അതായത് നിത്യമായിട്ട് ഉണ്മ ഉള്ളതുകൊണ്ട് ഭഗവാന് സ്വഭാവേന ഭാവം എന്നുള്ളത്, ജനനം എന്നുള്ളത് ഇല്ല എന്ന്. അതുകൊണ്ട് സ്വാഭാവ്യ എന്ന് നാമധേയം എന്ന്. അടുത്തത് ജിത അമിത്രഹ, അമിത്രന്മാരെ എല്ലാം ജയിച്ചവൻ. അമിത്രന്മാര് എന്ന് വെച്ചാൽ ശത്രുക്കള്. മിത്രം ബന്ധു, അമിത്രം ശത്രു. അപ്പോൾ ജിതാമിത്ര എന്ന് പറഞ്ഞാൽ അമിത്രന്മാരെ എല്ലാം ജയിച്ചവൻ. അമിത്രന്മാര് ശത്രുക്കള്. ശത്രുക്കള് ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും ഉണ്ട്. ആന്തരികമായിട്ടുള്ള ശത്രുക്കൾ കാമക്രോധാദികൾ, കാമക്രോധ ലോഭമത മാത്സര്യങ്ങൾ ആണ് ആന്തരികമായിട്ടുള്ള ഉള്ളിലുണ്ടായിട്ടുള്ള ശത്രുക്കൾ. ഇനി ബാഹ്യമായിട്ടുള്ള ശത്രുക്കളെ ഹിരണ്യകശിപു തുടങ്ങിയതായിട്ടുള്ള ശത്രുക്കള്, ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു, രാവണൻ തുടങ്ങിയതായിട്ടുള്ള ശത്രുക്കളൊക്കെ അസുരന്മാരൊക്കെ ബാഹ്യമായിട്ടുള്ള ശത്രുക്കൾ. ആന്തരികമായും ബാഹ്യമായും ഉള്ളതായ ശത്രുക്കളെയെല്ലാം ജയിച്ചവൻ എന്നുള്ള അർത്ഥത്തിൽ ജിതാമിത്ര എന്നുള്ളതായ നാമധേയം. അടുത്തത് പ്രമോദനഃ. പ്രമോദനഃ എന്ന് വെച്ചാൽ സ്വാത്മാമൃതരസാസ്വാദാൻ നിത്യം പ്രമോദത്തെ എന്നുള്ളത് കൊണ്ട് പ്രമോദനഃ, എന്നും സന്തോഷം, പ്രമോദം ആണ് ഭഗവാന്, പ്രമോദാത്മകനാണ് ഭഗവാൻ. അമൃതമയമായിട്ടുള്ള ആത്മാനന്ദം, ആത്മാനന്ദമാകുന്ന അമൃതം, ആ അമൃതം തന്നെ അമൃത സ്വരൂപമായിട്ടുള്ളവനാണ് ഭഗവാൻ എന്നതുകൊണ്ട് സ്വാത്മാനന്ദ സ്വരൂപനാണ് എന്നതുകൊണ്ട് സ്വാത്മാനന്ദ സ്വരൂപൻ എന്നുള്ളത് ആനന്ദ സ്വരൂപനാണ് ഭഗവാൻ. ആനന്ദം ഭഗവാന്റെ സ്വരൂപം തന്നെയാണ്. അങ്ങനെ ആനന്ദ സ്വരൂപനാണ് എന്നതുകൊണ്ട് നിത്യം സന്തോഷിക്കുന്നു. സന്തോഷം ഭഗവാന്റെ സ്വരൂപം തന്നെയാണ്. അപ്പം അതുകൊണ്ട് പ്രമോദനഃ എന്ന് നാമധേയം. ഇനി അതല്ലെങ്കിൽ ഒരു അർത്ഥം കൂടിയും പറയുന്നുണ്ട്. ധ്യായിനാം ധ്യാനമാത്രേണ പ്രമോദം കരോതി ഇതി, ധ്യാനിക്കുന്നവർക്ക് ആ ധ്യാനം കൊണ്ട് തന്നെ സന്തോഷത്തെ ഉണ്ടാക്കുന്നു എന്നതുകൊണ്ട് പ്രമോദനഃ. ആരെയാണ് ധ്യാനിക്കുന്നത്? ഭഗവാനെ തന്നെയാണ്. ഭഗവാനെ തന്നെ ധ്യാനിക്കുന്നതായിട്ടുള്ള അവസരത്തിലൊക്കെ സന്തോഷം ഉണ്ടാവുന്നുണ്ട്.
ധ്യാനിക്കുന്നവർക്ക്. അപ്പം അതുകൊണ്ട് പ്രമോദനഹ, പ്രമോദത്തെ നൽകുന്നവൻ, ധ്യാനിക്കുന്നവർക്കെല്ലാം പ്രമോദത്തെ നൽകുന്നവനായതുകൊണ്ട് പ്രമോദനഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം. അതല്ലെങ്കിൽ ആദ്യത്തെ ആത്മസ്വരൂപമാകുന്ന ആനന്ദം, ആ ആനന്ദത്തിൽ വർത്തിക്കുന്നവനാണ് എന്നതുകൊണ്ട് പ്രമോദനഹ എന്നുള്ളതായ നാമധേയം. ആനന്ദഹ സ്വരൂപം അസ്യ ഇതി ആനന്ദ, ആനന്ദം തന്നെയാണ് ഭഗവാന്റെ സ്വരൂപം എന്നുള്ളത് കൊണ്ട് ആനന്ദ എന്നുള്ളതായ നാമധേയം. ആനന്ദ നേരത്തെ പറഞ്ഞല്ലോ സ്വാത്മാ ആനന്ദ സ്വരൂപനാണ് എന്നുള്ളത്. അപ്പോൾ ആനന്ദ ഭഗവാന്റെ സ്വരൂപമാണ് എന്നുള്ളത് കൊണ്ട് ആനന്ദ എന്ന് നാമധേയം. ഇനി അടുത്തത് നന്ദനഹ, എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ നന്ദനഹ, നന്ദയതി ഇതി നന്ദനഹ, എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നു എന്നതുകൊണ്ട് നന്ദനഹ എന്നുള്ള നാമധേയം. ഇനി അടുത്തത് നന്ദഹ എന്ന്, ആനന്ദോ നന്ദനോ നന്ദഹ, നന്ദഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം ഭഗവാന് അതെങ്ങനെ വന്നു എന്നാണെങ്കിൽ സർവാഭിരുപപത്തിഭിഃ സമൃദ്ധ നന്ദഹ, സർവങ്ങളായിട്ടുള്ള എല്ലാ ഉപപത്തികളെ കൊണ്ടും സമൃദ്ധനാണ് എന്നുള്ളത് കൊണ്ട് നന്ദഹ എന്നുള്ളതായ നാമധേയം. എന്താണ് ഈ ഉപപത്തികൾ എന്ന് പറഞ്ഞാൽ? എല്ലാ സമൃദ്ധികളും ഉണ്ട് എന്നതുകൊണ്ട്, എല്ലാ സിദ്ധികളും ഉണ്ട് എന്നുള്ളത് കൊണ്ട് നന്ദഹ എന്ന് നാമധേയം. സർവസിദ്ധികളും സിദ്ധികളെ കൊണ്ടും സമൃദ്ധനായതുകൊണ്ട് നന്ദൻ എന്നുള്ളതായ നന്ദഹ എന്നുള്ളതായ നാമധേയം. അതല്ലെങ്കിൽ വേറൊരു തരത്തിലും കൂടി അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ആനന്ദോ നന്ദനോ നന്ദഹ എന്നാണല്ലോ പറഞ്ഞത്. ആനന്ദോ നന്ദനോ നന്ദഹ എന്ന് മൂന്ന് നാമധേയമായിട്ടാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ആനന്ദോ നന്ദനോ നന്ദഹ എന്ന്, നന്ദനോ നന്ദഹ എന്നുള്ളത് നന്ദനഹ അനന്തഹ എന്ന് പദം മുറിക്കാം. രണ്ട് തരത്തിലും പദം മുറിക്കാം. നന്ദനഹ അനന്തഹ എന്നും പദം മുറിക്കാം. അങ്ങനെ നന്ദനഹ അനന്തഹ എന്നുള്ളതായിട്ടുള്ള പദം മുറിക്കുമ്പോൾ അനന്തഹ എന്നാവും നാമധേയം. ആ അനന്തഹ എന്നുള്ളതായിട്ടുള്ള നാമധേയത്തിന് എന്താണ് അർത്ഥം വരിക? നന്ദഹ എന്ന വൈഷയിക സുഖം, വൈഷയികമായിട്ടുള്ള സുഖത്തിനെ നന്ദഹ എന്നുള്ളത് കൊണ്ട് വിഷയങ്ങളെ സംബന്ധിച്ചുള്ളതായ സുഖം, വിഷയങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ടുള്ളതായ സുഖം, ആ സുഖം ഭഗവാനില്ല. എന്താ വെച്ചാൽ വിഷയങ്ങളെ അനുഭവിക്കുക എന്നുള്ളതില്ല, എല്ലാറ്റിനും സാക്ഷി മാത്രമാണ് ഭഗവാൻ, ഒന്നിനെയും അനുഭവിക്കുന്നില്ല എന്നതുകൊണ്ട് അനന്തഹ എന്ന് നാമധേയം എന്ന് അങ്ങനെയും വ്യാഖ്യാനം പറഞ്ഞു. ഇനി സത്യധർമ്മ, സത്യാഹ ധർമ്മജ്ഞാനാദയ അസ്യ ഇതി സത്യധർമ്മ. ധർമ്മജ്ഞാനം തുടങ്ങിയവ, ധർമ്മജ്ഞാനാദയ ധർമ്മം ജ്ഞാനം തുടങ്ങിയവ, ഭഗവാന്റെ ധർമ്മം ജ്ഞാനം തുടങ്ങിയവ എല്ലാം സത്യമാണ് എന്നതുകൊണ്ട്, അസത്യമല്ല എന്നതുകൊണ്ട്, അതായത് വ്യർത്ഥ ഇതായിട്ടുള്ളതല്ല, യഥാർത്ഥമാണ് എന്നതുകൊണ്ട്, സത്യമാണ് എന്നതുകൊണ്ട് സത്യധർമ്മ എന്നുള്ളതായിട്ടുള്ള നാമധേയം. സത്യധർമ്മ സത്യാ ധർമ്മജ്ഞാനാദയ, ധർമ്മം ജ്ഞാനം തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെതായ ഭഗവാന്റേതായ ധർമ്മം ജ്ഞാനം തുടങ്ങിയവ സത്യങ്ങളാണ്, അതിനൊരിക്കലും മാറ്റം വരണില്ല, നാശം വരണമെന്നില്ല എന്നതുകൊണ്ട് ഭഗവാൻ സത്യധർമ്മ എന്നുള്ളതായിട്ടുള്ള നാമത്തിന് അർഹനായി എന്ന്. ഇനി അടുത്തത് ത്രിവിക്രമഃ. ത്രയഃ വിക്രമാഃ ത്രിഷു ലോകേഷു ക്രാന്താഃ യസ്യ സ ത്രിവിക്രമഃ. മൂന്ന് വിക്രമങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞു, കാലടികൾ, മൂന്ന് കാലടികളുടെ വിക്ഷേപം അത് ഉള്ളതുകൊണ്ട് ത്രിവിക്രമൻ എന്നുള്ളതായ നാമധേയം അദ്ദേഹത്തിന് വന്നു. ത്രയഃ വിക്രമാഃ ത്രിഷു ലോകേഷു ക്രാന്താഃ, ത്രിഷു മൂന്ന് ലോകങ്ങളെയും അടിയിലാക്കിക്കൊണ്ടുള്ളതായ മൂന്ന് വിക്രമങ്ങൾ ഭഗവാന് ഉണ്ട് എന്നതുകൊണ്ട് ഭഗവാന് ത്രിവിക്രമ എന്നുള്ളതായ നാമം. അല്ലെങ്കിൽ ത്രയോ ലോകാഃ ക്രാന്താഃ ഏനേതി വാ ത്രിവിക്രമഃ, മൂന്ന് ലോകങ്ങളും ത്രാന്തങ്ങളായി അദ്ദേഹത്തിനാൽ, അതായത് കവച്ചു വയ്ക്കപ്പെട്ടു എന്നതുകൊണ്ട് അദ്ദേഹത്തിന് ത്രിവിക്രമൻ എന്നുള്ളതായ നാമധേയം. രണ്ടും ഒന്ന് തന്നെയാണ് അർത്ഥത്തിൽ പറഞ്ഞു വരുമ്പോൾ. അത് വാമനാവതാരത്തിലെ മൂന്ന് ക്രമങ്ങളുടെ കഥയാ, പദക്രമങ്ങളുടെ കഥയാണ് സൂചിപ്പിക്കുന്നത്. അജോ മഹർഹ സ്വാഭാവ്യോ ജിതാമിത്ര പ്രമോദന ആനന്ദോ നന്ദനോ നന്ദ സത്യധർമാ ത്രിവിക്രമഃ.